പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് മഴ എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മഴ പെയ്യുമ്പോൾ ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം ഉണ്ട് എന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം മഴ പോലെയാണ്, ആകാശത്തുനിന്ന് പെയ്യുന്ന മഴ പോലെയാണ്. മഴ പെയ്യുമ്പോൾ സസ്യലതാദികളും അതുപോലെ തന്നെ പച്ചപ്പുൽ പടർപ്പുകളൊക്കെ ഉണ്ടാവും, ഭൂമിക്ക് കുളിരുണ്ടാകും, ഭൂമിക്ക് വെള്ളമായി മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒക്കെ വെള്ളവും അഭിവൃദ്ധിയുമാണ് മഴ. പക്ഷേ മഴ ഒന്ന് സ്ട്രോങ് കൂടിക്കഴിഞ്ഞാൽ അത് ശാപമായി മാറാതിരിക്കാൻ വേണ്ടി, അദാബായി മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്യുകയും വേണം. നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, സുഹൃത്തുക്കൾ, എല്ലാ വിഭാഗം ആളുകൾക്കും അള്ളാഹു അവരെ വീടുകൾക്കും ഭവനങ്ങൾക്കും ഒക്കെ സുരക്ഷിതത്വം നൽകട്ടെ. കടലിൽ പോയി മത്സ്യം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങൾക്കും അള്ളാഹു താല സുരക്ഷിതത്വം നൽകട്ടെ നൽകട്ടെ. കാറ്റും കോളിലും പെടാതെ, കടലാക്രമണങ്ങളിൽ പെടാതെ അള്ളാഹു താല നമ്മളെല്ലാവർക്കും സുരക്ഷിതത്വം നൽകട്ടെ. അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്നത്, അള്ളാഹുവാണ് കാറ്റടിപ്പിക്കുന്നത്, അള്ളാഹുവാണ് ആകാശത്തെ നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് ഭൂമിയെ നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് മഴ. ലോകത്തുള്ള സകല ഭരണാധികാരികളും എല്ലാ വിഭാഗം ആളുകളും യോഗം കൂടിയിട്ട് തീരുമാനിച്ചാലും ആകാശത്തുനിന്ന് ഒരു തുള്ളി മഴ പോലും പെയ്യിപ്പിക്കാൻ കഴിയൂല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മഴ അനുഗ്രഹമാണ്, വെള്ളം അനുഗ്രഹമാണ്, വെള്ളം ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ചിന്തിക്കുകയും ആ അനുഗ്രഹങ്ങൾ നമ്മൾ എടുത്തു പറയുകയും ചെയ്യുമ്പോൾ അള്ളാഹു താല നമ്മുടെ അനുഗ്രഹങ്ങൾ നമുക്ക് വർദ്ധിപ്പിച്ച് നൽകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ നിഅമത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, പ്രകൃതി ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഭൂകമ്പങ്ങളും പേമാരികളും അതുപോലെ തന്നെ വലിയ വലിയ നാശനഷ്ടങ്ങളും ആൾനാശം ഉണ്ടാകുന്ന വലിയ വലിയ അത്യാപത്തുകൾക്കെതിരെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട അനുഗ്രഹമാണ് മഴ എന്ന് നാം പറയുന്നതോടൊപ്പം തന്നെ വെള്ളമില്ലാതായി കഴിഞ്ഞാൽ, വരൾച്ച വന്നു കഴിഞ്ഞാൽ വളരെയധികം അതും വലിയ കഷ്ടപ്പാടാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായമാണ് സൂറത്തുൽ കഹ്ഫ്. നമ്മൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലൊക്കെ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ കഹ്ഫ്. ഈ സൂറത്തുൽ കഹ്ഫിൽ വളരെയധികം പ്രധാനപ്പെട്ട ചില ആയത്തുകളാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖളർ എന്ന് പറയും, ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നൊക്കെ പറയുന്ന അവരും അത് ആ സന്ദർഭങ്ങളും അവരുടെ യാത്രകളൊക്കെ അതൊരുപാട് സിറുകൾ, അസ്റാറുകൾ, ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കുകയും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുകയും വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഈ വലിയ വലിയ അത്ഭുതങ്ങളിലൂടെയാണ് നാം കണ്ണോടിച്ച് ഓതി പോകുന്നത് എന്ന് ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിലുള്ള ഈ സംഭവം ഉണ്ടാകാൻ കാരണം വിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇന്ന് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പണ്ഡിതനാരാണ്, ഏറ്റവും വലിയ ആലിമാരാണ് എന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ തന്നെ പറഞ്ഞത് ഞാനാണ് എന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഓരോ ജനതയിലും ആ വഹി നൽകപ്പെടുന്ന പ്രവാചകന്മാര് തന്നെയാണ് ആ ജനതയിലെ, ആ സമൂഹത്തിലെ ഏറ്റവും വലിയ ആലിമ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഖുർആന്റെ മുഫസ്സിരീങ്ങൾ ഇതിന് കൊടുക്കുന്ന വ്യാഖ്യാനത്തിൽ പറയുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് അള്ളാഹുവാണ് ഏറ്റവും വലിയ ഇൽമ്, അള്ളാഹുവിനാണ് ഏറ്റവും വലിയ ഇൽമ്, എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പറയേണ്ടതിന് പകരം മൂസാ നബി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ചില കാര്യങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, എൻ്റെ ഒരു ദാസനുണ്ട്, ആ ദാസനെ നിങ്ങൾ പോയി കാണണമെന്ന് പറയുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി യാത്ര പുറപ്പെടുന്നതിനെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ലൊരു കൊട്ട സംഘടിപ്പിച്ചു. ആ കൊട്ടയിൽ നല്ലൊരു മീന്, അവർ മീനിനെ സംഘടിപ്പിച്ചു അവർക്ക് കഴിക്കാൻ വേണ്ടി. കാരണം അന്ന് ഇന്നത്തെ പോലെ യാത്ര പോകുമ്പോൾ ഹോട്ടലുകളും സംവിധാനങ്ങളും ഒന്നും ഇല്ലല്ലോ, വിജനമായ കടൽ തീരത്ത് കൂടെ ദിനരാത്രങ്ങളോളം നടക്കണം. അപ്പൊ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം നല്ലൊരു മീന് കൊട്ടയിലാക്കി യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ചുമന്ന് അവരിങ്ങനെ യാത്ര പോവാണ്. അതിനെപ്പറ്റിയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല അറഅയ്ത ഇദ് അവൈനാ ഇല الصഖറതി ഫഇന്നി നസീതുൽ ഹൂത് വമാ അൻസാനിയുഹു ഇല്ല ശൈത്വാനു അൻ അദ്കുറ വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി ഇങ്ങനെ യാത്ര പോണ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മീന് കൊണ്ടുവാ എന്ന് പറഞ്ഞ്. അപ്പോൾ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, നമ്മളൊരു പാറമ്മൽ ഇരുന്നീനല്ലോ, ആ പാറമ്മന്ന് ആ മീന് നേരെ വെള്ളത്തിലേക്ക് പോയി, കടലിലേക്ക് പോയി, അതിങ്ങനെ ത്വരങ്ങുണ്ടാക്കിയിട്ടാണ് പോയതെന്നാ പറഞ്ഞത്. അപ്പൊ ഒരു ജീവനില്ലാത്ത മീനിന് ആ സ്ഥലത്തെത്തിയപ്പോ അള്ളാഹു ആ കൊട്ടയിലുള്ള മീനിന് ജീവൻ നൽകി. ആ മീന് നേരെ കടലിലേക്ക് പോയി. ആ കടലിൽ ആ മീന് സാധാരണ ഒരു പോക്കല്ല പോയത്, ഇങ്ങനെ ത്വരങ്കുണ്ടാക്കിയിട്ടാണ് പോയത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ്, കാല ദാലികമാ കുന്നാ നബ്ഗി നമ്മൾ തേടുന്ന സ്ഥലം അതാണ്. അങ്ങനെ അവരെന്ത് ചെയ്ത്? ഫർത്തദ്ദ അല ആസാരിഹിമ ഖസസ, അവരവരെ കാൽപാദങ്ങൾ പിന്തുടർന്നുകൊണ്ട് പിൻ തിരിച്ചു നടന്നതാണ്. വന്നോടത്തേക്ക് തന്നെ തിരിച്ചു നടന്ന്. അങ്ങനെ അവരിങ്ങനെ നടന്നു പോയി ആ പാറന്റെ അവിടെ എത്തിയപ്പോ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അതാണ് മഹാനായ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ അവിടെ എത്തിയപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖിള്ർ നബിക്ക് സലാം ചൊല്ലി. ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം സലാം മടക്കി. അപ്പം ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിനോട് ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ അഭിവാദ്യം ഉണ്ടോ? അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ് ഉണ്ട് എന്നും പറഞ്ഞ്. അങ്ങനെ രണ്ട് പ്രവാചകന്മാര് തമ്മിൽ കണ്ടുമുട്ടാണ്. ഒന്ന് വലിയ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽപ്പെട്ട ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം. പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടുമുട്ടി. അതാണ് വിശുദ്ധ ഖുർആൻ പറയണത്. വജദ അബ്ദൻ മിൻ ഇബാദിനാ വ ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വ അല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമും നമ്മുടെ ദാസന്മാരിൽപ്പെട്ട ദാസൻ ഒരു ദാസനെ കണ്ടുമുട്ടിയപ്പോ ആ ദാസൻ അള്ളാഹു താല അള്ളാഹുവിന്റെ റഹ്മത്ത് നൽകിയിട്ടുണ്ട്, അള്ളാഹുവിൽ നിന്ന് അറിവ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയതിനെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കാല ലഹു മൂസാ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, ഞാൻ നിങ്ങളെ കൂടെ പിന്തുടർന്ന് കൊള്ളട്ടെ. ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, ഞാൻ നിങ്ങളെ കൂടെ പിന്തുടർന്ന് കൊള്ളട്ടെ, നിങ്ങൾക്കുള്ള അറിവിൽ നിന്ന് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ റുഷ്ദ് സന്മാർഗത്തിന് അറിവാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹു താല നിങ്ങൾക്ക് ഒരുപാട് ഇൽമ നൽകിക്കണ്. അപ്പൊ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ്, എനിക്കും നിങ്ങൾക്കും അള്ളാഹു താല ഒരുപാട് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒരുപാട് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കും അറിയാം. അപ്പൊ അതാണ്. അപ്പൊ ഞാന് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാ- പ്രധാനപ്പെട്ട കാര്യം, ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് ഇൽമ അള്ളാഹു താല കൊടുത്തുക്കണ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് അറിവ് അള്ളാഹു കൊടുത്തുക്കണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ട് അവര് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ചെറിയ കൊച്ചു കുട്ടീനെ പോലെ വളരെ വിനയാന്വിതനായിട്ട് പറഞ്ഞ്, ഞാൻ നിങ്ങളെ കൂടെ പിന്തുടർന്ന് കൊള്ളട്ടെ, നിങ്ങളെ കൂടെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരുപാട് അറിവുണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്ക് അടി പഠിച്ച അറിവ് എന്നെയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കും അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ പിന്നാലെ കൂടിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ എന്താണ്? ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ്, നിങ്ങൾക്ക് എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ കഴിയില്ല മൂസാ നബിയെ, നിങ്ങൾക്ക് എന്റെ പിന്നാലെ ക്ഷമിച്ച് നിൽക്കാൻ കഴിയൂല. കാരണം എന്താണ്? ആ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്റെ പിന്നാലെ നിൽക്കാൻ കഴിയൂല മൂസാ നബി എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അപ്പൊ മൂസാ നബി പറഞ്ഞു, കാല സതജുദിനി ഇൻഷാ അള്ളാഹു സ്വാബിറ, ഞാൻ ഏറ്റവും അള്ളാഹു വേണ്ടുക ചെയ്താൽ നല്ലൊരു ക്ഷമിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും, ഞാൻ ഒരിക്കലും നിങ്ങളോട് അനുസരണക്കേട് കാണിക്കൂല എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ സംഭവം വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ടുള്ള അറിവുകളുണ്ട്, ഒരുപാട് രഹസ്യമായിട്ടുള്ള അറിവുകളുണ്ട്. ഈ രഹസ്യമായിട്ടുള്ള അറിവുകൾ അള്ളാഹു നൽകിയ അറിവ് തന്നെയാണ്. അത് അള്ളാഹു താല അതിന്റെ ആളുകൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അറിവ് നൽകപ്പെട്ട ആളുകളെ സമീപിച്ചു കഴിഞ്ഞാൽ ആ രഹസ്യമായ ജ്ഞാനങ്ങളും നമുക്ക് ലഭിക്കും. ഈ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഒരു ദാസനാണ്. അതുപോലെ തന്നെ അള്ളാഹു പ്രത്യേകമായിട്ട് അറിവ് നൽകപ്പെട്ട ആളാണ്. ഒരുപാട് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു കപ്പലിൽ കയറുകയാണ്. ആ കപ്പലിൽ കയറിയിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാമും കപ്പലിൽ കയറിയിട്ട് ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ചൂളി പോലുള്ള ഒരു സാധനം എടുത്തിട്ട് ഈ കപ്പൽ കുത്തിപ്പൊളിക്കുകയാണ്. അപ്പൊ മൂസാ നബി പറഞ്ഞ്, എന്തിനാണ് ഇപ്പൊ അത് ചെയ്യണേ, ഒരു പൈസയും വാങ്ങാതെ നമ്മൾ ആ കപ്പലിൽ അവർ കയറ്റി, എന്നിട്ട് പിന്നെ നമ്മൾ എന്തിന് ആ കപ്പൽ കുത്തിപ്പൊളിക്കേണ്ട കാര്യം എന്താണ്? അപ്പം ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ്, ഖിള്ർ നബി പറഞ്ഞ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പല കാര്യങ്ങളും ചെയ്യും, നിങ്ങൾ എന്നോട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്നോടൊന്നും ചോദിക്കരുത് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സോറി, ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി എന്നുള്ള രൂപത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷമാപണം നടത്തി വീണ്ടും വലിയ മുന്നോട്ട് പോവാണ്. അപ്പണ്ട് ഒരു കളിക്കുന്ന കുട്ടികളെ കണ്ട് അതിൽപ്പെട്ട നല്ലൊരു കുട്ടിനെ കൗത്തൊടിച്ചിട്ടും ഖിള്ർ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊന്നുകളയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദേഷ്യം പിടിച്ച്, കാരണം നല്ലൊരു കുട്ടി, കാരണം നമ്മളൊരു ഉപദ്രവം ഇങ്ങോട്ട് വരുത്താതെ ആ കുട്ടിനെ പിന്നെ നമ്മൾ എന്തിനാണ് കൊല്ലേണ്ട കാര്യം, ഒരു പാവം കുട്ടിയല്ലേ എന്ന്. അപ്പോഴും ഖിളിർ നബി പറഞ്ഞ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്റെ പിന്നാലെ നിങ്ങൾ ക്ഷമിച്ച് നിൽക്കണം, എന്നാലാണ് നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാൻ കഴിയുള്ളൂ, കാരണം നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന്. അങ്ങനെ വീണ്ടും ഇവര് പോയിട്ട് ഒരു ഗ്രാമത്തിലെത്തിയപ്പോ ആ ഗ്രാമത്തിൽ ഇവർക്ക് വിശന്നപ്പോ ഒരു വെള്ളം പോലും ഒരു ഭക്ഷണം പോലും കൊടുക്കാത്ത ആ ഗ്രാമക്കാര് അവിടെ ഒരു ഇളകി കിടക്കുന്ന ഒരു ഇളകി കിടക്കുന്ന ഒരു മതിലുണ്ട്. ആ മതില് ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് കഷ്ടപ്പെട്ട് അത് നന്നാക്കി കൊടുക്കുകയാണ്. അപ്പോഴും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഇഷ്ടപ്പെട്ടില്ല, കാരണം നമുക്കൊരു വെള്ളം തരാതെ ഒരു ഭക്ഷണം തരാത്ത, നമ്മളെ ഇക്രാം ചെയ്യാത്ത, നമ്മളെ ഒരു അതിഥിയായിട്ട് പോലും പരിഗണിക്കാത്ത, ഒരു ഉപകാരം നമുക്ക് ചെയ്തു തരാത്ത ആ ഗ്രാമക്കാരായ അവരുടെ മതില് നന്നാക്കി കൊടുക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിട പറയുന്ന സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ്, ഈ മൂന്ന് സംഭവങ്ങളുടെ വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, നമ്മളൊരു കപ്പലിൽ കയറിയില്ലേ, ആ കപ്പലിൽ കയറിയ സമയത്ത് ആ കപ്പല് എന്ന് പറഞ്ഞാൽ കുറച്ച് പാവങ്ങളെ കപ്പലാണ്. ആ കപ്പല് കണ്ടു കഴിഞ്ഞാൽ നല്ല നല്ല കപ്പലുകളൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ട്. അതുകൊണ്ട് നമ്മളെ കപ്പലും ആ ഭരണാധികാരി പിടിച്ചെടുക്കും. ഈ കപ്പല് പിടിച്ചെടുക്കും, പാവങ്ങളെ കപ്പലാണ്. അപ്പൊ അതിനെന്തെങ്കിലുമൊക്കെ ചെറിയ കേടുപാട് വരുത്തി കഴിഞ്ഞാൽ പിന്നെ ആ കപ്പല് ആ ഭരണാധികാരി പിടിച്ചെടുക്കൂല, രാജാവ്, അക്രമിയായ രാജാവ് പിടിച്ചെടുക്കൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു.
രണ്ടാമതായിട്ട് ഞാൻ ആ കുട്ടിനെ കൊല്ലാൻ കാരണം എന്താന്ന് വെച്ചാല് ആ കുട്ടി കാരണം ആ മാതാപിതാക്കൾ വഴിപഴച്ചു പോകും. അതുകൊണ്ട് ആ കുട്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, വധിച്ചു കഴിഞ്ഞാൽ, അതിനെ ഇല്ലാതായി കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് അത് ഹൈറാണ്. പിന്നെ അള്ളാഹു താല അവർക്ക് വേറെ കുട്ടിനെ നൽകും, അവർ സ്വാലീങ്ങളായി മാറും ചെയ്യും. മൂന്നാമതായിട്ട് കണ്ടത് എന്താന്ന് വെച്ചാല് ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ മതിൽ നന്നായി കൊടുത്തെന്ന് നിങ്ങൾ നിങ്ങൾ ഞാൻ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? ഖിളിർ നബി പറയാണ് മൂസാ നബിനോട്. അതെ, അതെന്താ സംഭവം എന്ന് വെച്ചാല് ആ ആ മതിലിന്റെ അടിയിൽ യത്തീമീങ്ങളായ മക്കൾക്ക് വേണ്ടി അതിന്റെ പിതാവ് എന്ത് ചെയ്തിരിക്കണം, കുറച്ച് നിധി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് ഇന്നത്തെ പോലെ ബാങ്കോ അല്ലെങ്കിൽ ഇന്നത്തെ പോലെ ബാങ്കിൽ ലോക്കറിൽ വെക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ വീടിനൊന്നും അടച്ചുറപ്പില്ലാത്ത കാലല്ലേ, കള്ളന്മാര് കട്ടുകൊണ്ടുപോവല്ലോ. അപ്പൊ അന്നൊക്കെ ആ ഈ നിധി, സ്വർണ്ണ ആഭരണ സാധനങ്ങളൊക്കെ അങ്ങനെ എവിടെയെങ്കിലൊക്കെ കുഴിച്ചിടുക ചെയ്യല്. അപ്പൊ അതിന്റെ മക്കൾക്ക് അതിന് വിവരം കിട്ടിയിട്ടുണ്ടാവും, അള്ളാഹു വിവരം കൊടുക്കും ചെയ്യും. അപ്പൊ ആ മതിലെങ്ങാനും ഇളകി വീണ് കഴിഞ്ഞാല് എന്ത് സംഭവിക്കും? ആ നിധി പുറത്തു വരും, അത് ആൾക്കാർ ആരെങ്കിലും കള്ളന്മാര് കട്ടുകൊണ്ടുപോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് നന്നാക്കി കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ ഇതൊരു രഹസ്യമായിട്ടുള്ള ഒരു അറിവാണ്. ഈ രഹസ്യമായിട്ടുള്ള അറിവ് അള്ളാഹു താല ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അറിയിച്ചു കൊടുത്താണ്. എല്ലാ അറിവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് അറിവുണ്ടാവുള്ളൂ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഈ കപ്പലിൽ യാത്ര പുറപ്പെടുന്ന സമയത്ത് തന്നെ ആ കപ്പലിന്റെ മോന്തായത്ത് ഒരു പക്ഷി വന്നിരുന്ന ഒരു സംഭവമുണ്ട്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ പക്ഷി വന്നിരുന്ന സമയത്ത് ഈ പക്ഷി എന്നെ പറ്റി മൂസാ നബി മൂസാ നബിക്ക് ആ പക്ഷിനെ കാണിച്ചു കൊടുത്ത് ഖിളിർ നബി. എന്നിട്ട് പറഞ്ഞ്, ഈ പക്ഷി ചെറിയ കൊക്കുകൊണ്ട് ഈ വലിയ വിശാലമായി നീണ്ടു പരന്ന് കിടക്കുന്ന ഈ കടലിൽ നിന്ന് ഒരല്പം ഒരു ഒരു തുള്ളി വെള്ളം ആ പക്ഷി കൊത്തിയെടുത്താല് എത്ര ഉണ്ടാവും? അത്ര അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അറിവ്, അള്ളാഹിന്റെ അറിവ് വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അള്ളാഹിന്റെ അറിവ് വിശാലമാണ്, അള്ളാഹിന്റെ അറിവ് സമുദ്രത്തെക്കാൾ അപ്പുറമാണ്. പക്ഷേ അള്ളാഹു ഒരു അല്പം മാത്രമേ നമുക്ക് അറിവ് നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ രൂപത്തിലുള്ള ജ്ഞാനങ്ങളൊക്കെ അള്ളാഹു താല ഖിളിർ അലൈഹി സ്വലാത്തു വസ്സലാം വഴി പഠിപ്പിച്ചു കൊടുക്കുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്, അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ആള് വിനയാന്വിതനായി മാറും. അഞ്ചു നേരം കൃത്യമായിട്ട് നിസ്കരിക്കുന്നത് കൊണ്ടോ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത് കൊണ്ടോ ഒരു മനുഷ്യൻ ഒരു ഒരു അള്ളാഹുവിന്റെ ഉന്നതനായ ഒരു വ്യക്തിത്വത്തിൽ ഉൾപ്പെടണമെങ്കിൽ അയാളെ സ്വഭാവത്തിൽ, അയാളെ നടപ്പിൽ, അയാളെ ഇരിപ്പിൽ, അയാളെ ഭക്തിയിൽ, അയാളെ ഇടപാടുകളിൽ ഒക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം. സാമ്പത്തിക ഇടപാടുകളിൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത രൂപത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല. സംസാരങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിലുള്ള സംസാരങ്ങൾ പാടില്ല. ഒരു പെണ്ണ്, ആ പെണ്ണിനെ നമ്മൾ കല്യാണം കഴിച്ച് കൊടന്നു കഴിഞ്ഞാല് ആ പെണ്ണ് നല്ല സുന്ദരിയാണ്. അള്ളാഹിന്റെ റസൂല് പറയുന്നുണ്ട്, നിങ്ങൾ കല്യാണം നോക്കുകയാണെങ്കിൽ തറവാട് നോക്കിക്കോളി, സൗന്ദര്യം നോക്കിക്കോളി, സമ്പത്ത് നോക്കിക്കോളി, ഇതൊക്കെ ആൾക്കാർ നോക്കണ കാര്യമാണ്. പക്ഷേ നിങ്ങൾ ദീനിനാണ് പ്രാമുഖ്യം നൽകേണ്ടത്. ഒരു സുന്ദരിയാണ്, നല്ല പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് കല്യാണം ആൾക്കാരൊക്കെ പോയി കല്യാണമൊക്കെ ഉറപ്പിച്ച് പെരേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാല് ആ പെണ്ണിന്റെ സ്വഭാവം മോശമാണെങ്കിൽ അവൾ ഇനി എന്തായിട്ടും കാര്യമില്ല, എല്ലാവരും അവളെ വെറുത്തു പോകും. അതുകൊണ്ട് സൽ സ്വഭാവമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുക, ഹക്കടപാടുകൾ തീർക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ആരെയും കഷ്ടപ്പെടുത്താതിരിക്കുക, നല്ലത് നാവ് കൊണ്ട് നന്മ പറയുക, ഹൃദയം കൊണ്ട് നല്ലത് ചിന്തിക്കുക, ഹൃദയങ്ങളെ വിപുലീകരിക്കുക. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്കൊരു ഉന്നതന ഒരു ഉത്തമമായ രൂപത്തിലുള്ള ഒരു ദാസനായിട്ട് മാറാൻ കഴിയുള്ളൂ. അള്ളാഹു താല നമ്മളെല്ലാ പറഞ്ഞതും കേട്ടതും അള്ളാഹു സ്വീകരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.